പറയാറില്ലേ, എന്റെ മനസ്സ് ദുഃഖിക്കുന്നു, എന്റെ മനസ്സ് ഇടയ്ക്കിട്ട് ടെൻഷനിലേക്ക് പോകുന്നു, സമ്മർദ്ദം ഉണ്ടാകുന്നു, ഒന്നും ചെയ്യാൻ ഇല്ലാതെ ഇരുന്നു പോകുന്നു. ഇതേ ദുഃഖവും ഇതേ പ്രശ്നവും ഒരുപാട് വർഷം മുമ്പ് അർജുനൻ ഉണ്ടായിരുന്നു. ആ അർജുനൻ മഹാഭാരത യുദ്ധമധ്യേ തന്റെ ബന്ധുജനങ്ങളെയെല്ലാം കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വിറച്ച് താഴെ വെച്ചു. ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നറിയാതെ ആര് നിന്നു? അർജുനൻ നിന്നു. അർജുനൻ നമ്മളുടെ പ്രതിനിധിയാണ്, മനുഷ്യലോകത്തിന്റെ പ്രതിനിധിയാണ് അർജുനൻ. അവിടെ ഈശ്വരന്റെ പ്രതിനിധിയായ പരമാത്മാവായ ശ്രീകൃഷ്ണൻ അർജുനന് കൊടുത്തൊരു മറുപടി ഉണ്ടല്ലേ, അതാണ് ഗീതോപദേശം എന്ന് നമ്മൾ പറയുന്നത്. ആ ഗീതോപദേശത്തിൽ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. അതിൽ വളരെ പ്രസക്തമായൊരു ചോദ്യം അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്. നമ്മൾ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലെ? ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവസ ദുഷ്കൃതം. എനിക്ക് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത് ദുഃഖിക്കുന്നു, അത്